വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി wadakkanchery യിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Wadakkanchery. Contact nine eight four seven eight three zero five seven zero.
Thrissur Sahodaya school കോംപ്ലക്സിന്റെ നേതൃത്വത്തിൽ ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിവസം C B S E school പ്രിൻസിപ്പൽമാർ പങ്കെടുത്ത സംവാദം ശ്രദ്ധേയമായി. ഈ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസത്തിന്റെ നന്മ, തിന്മ, കുറവുകൾ എന്നിവയെക്കുറിച്ചാണ് സംവാദം ചർച്ച ചെയ്തത്. സംവാദം you are Pradeep M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മുടെ കലോത്സവത്തിൻ്റെ ഭാഗമായി ഇന്ന് സംഘടിപ്പിക്കുന്ന ചർച്ചയുടെ ഭാഗമായി രണ്ട് വിഷയം, വിദേശ രാജ്യത്തേക്കാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പോണു എന്ന് പറയുന്നതിൻ്റെ ഭാഗമായി അതിനെ മാറ്റിയെടുക്കുന്നതിൻ്റെ വേ- വേണ്ടി എന്താണ് അതിൻ്റെ ഡേറ്റാസ് എന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ ഇവിടെ മന്ത്രി പോലും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ വളരെ നല്ല വിഷയമാണ്. ഞങ്ങളെപ്പോലെ ആളുകൾക്ക് നിയമസഭയ്ക്കകത്ത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല വിഷയമാണ്. തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞാലും വിദഗ്ധരായ ഒട്ടേറെ ആളുകൾ ഇവിടെ ഉണ്ടാവും ഈ സംവാദത്തിൽ പങ്കെടുക്കാൻ വേണ്ടി. നിങ്ങൾ ചർച്ച ചെയ്ത വിഷയം തീർച്ചയായിട്ടും അത് ആ, തീർച്ചയായിട്ടും ഇവിടുന്ന് കളക്ട് ചെയ്ത് നമുക്കതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്ത് ആ, നിയമസഭയ്ക്കകത്ത് പ്രസൻറ്റ് ചെയ്യാം എന്നാണ് എനിക്ക് ഇപ്പോൾ ഇവിടെ പറയാനുള്ളത്.
ആറ്റൂർ അറഫ charitable trust chairman K S Abdulla അധ്യക്ഷത വഹിച്ചു. അറഫ ജനറൽ സെക്രട്ടറി കെ എസ് ഹംസ മുഖ്യപ്രഭാഷണം നടത്തി. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് മുഖ്യാതിഥിയായി. സഹോദയ പ്രസിഡന്റ് ഡോക്ടർ ദിനേശ് ബാബു, സഹോദയ ജനറൽ സെക്രട്ടറി ഷമീം ബാവ, ട്രഷറർ ബാബു കോഴിക്കര, സ്കൂൾ പ്രധാനാധ്യാപിക രമ, അറഫ charitable trust treasurer P M Abdul Latheef, P V Murali, Sulaiman, school principal വസന്തം മാധവൻ, സഹോദയ വൈസ് പ്രസിഡന്റ് പി എച്ച് സജീവ് കുമാർ എന്നിവർ സംസാരിച്ചു. സംവാദത്തിന് ശേഷം വിവിധ വേദികളിൽ കലാപരിപാടികൾ തുടർന്നു.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.